Hema committee റിപ്പോർട്ടിലുള്ള കാര്യങ്ങൾ സത്യമെന്ന് നടി ഉഷ ഹസീന. മൊഴി നൽകിയിരിക്കുന്ന പെൺകുട്ടികൾ പരാതി നൽകാൻ തയ്യാറാകണമെന്നും പ്രതികരിച്ചതിൻ്റെ പേരിൽ തനിക്കും ഒരുപാട് അവസരങ്ങൾ നഷ്ടമായിട്ടുണ്ട് എന്നും ഉഷ പറയുന്നു. ലൈംഗിക ചൂഷണം എന്നതിലുപരി അഭിപ്രായം രേഖപ്പെടുത്തിയ സന്ദർഭങ്ങളിൽ ശത്രുക്കളും അപ്രഖ്യാപിത വിലക്കുകളും ഉണ്ടായിട്ടുണ്ടെന്നും ഉഷ പറയുന്നു. ഉഷയുടെ വാക്കുകൾ ഇങ്ങനെയാണ്. പീഡനം അനുഭവിച്ച കുട്ടികളാണല്ലോ മൊഴി കൊടുത്തിരിക്കുന്നത്. നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് ഇതിൽ പല കാര്യങ്ങളും നേരത്തെ അറിഞ്ഞതാണ്. റിപ്പോർട്ട് വന്നതിന് ശേഷം ഉറപ്പായും ഇത് നടന്നിരിക്കുന്നു എന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ചില ആളുകൾ അവരുടെ അനുഭവം നമ്മളോടും തുറന്നു പറഞ്ഞിട്ടുണ്ട്. സിനിമാ മേഖലയിലെ ചില ആളുകൾ ഇങ്ങനെ പ്രവർത്തിക്കുന്നുണ്ട്. റിപ്പോർട്ടിൽ വന്നിരിക്കുന്ന പ്രതികളായിട്ടുള്ള ആളുകൾക്കെതിരെ തീർച്ചയായും സർക്കാർ നടപടിയെടുക്കണം. അങ്ങനെ ചെയ്തില്ലെങ്കിൽ ഇത് ഇങ്ങനെ തന്നെ തുടരും. അവരെ മാറ്റി നിർത്തണം എന്ന് തന്നെയാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. പരാതി നിയമപരമായി കൊടുക്കണമെന്നാണ് മൊഴി നൽകിയ നടിമാരോടും ഞാൻ ആവശ്യപ്പെടുന്നത്. വ്യക്തിപരമായി എനിക്കും അനുഭവമുണ്ടായിട്ടുണ്ട്. ഞാൻ പ്രതികരിച്ചിട്ടുമുണ്ട്. സിനിമയിൽ വന്ന് തിരക്ക് പിടിച്ചു നിൽക്കുന്ന സമയത്താണ് ഈ അനുഭവമുണ്ടായത്. ആ സംവിധായകൻ്റെ സിനിമയിൽ അഭിനയിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ അയാൾ ഭയങ്കര കുഴപ്പക്കാരനാണ്, പ്രശ്നക്കാരനാണ് എന്നൊക്കെ പലരും എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ കേട്ട് ഭയന്നാണ് അഭിനയിക്കാൻ പോകുന്നതും. വാപ്പ എൻ്റെ കൂടെയുണ്ട് എന്നതായിരുന്നു ഏകധൈര്യം. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അയാളുടെ ചില രീതികൾ കണ്ടു തുടങ്ങി. നടിമാരോട് ഒരു പ്രത്യേക സ്വാതന്ത്ര്യമാണ്. നമുക്ക് ഇഷ്ടമുള്ളത് ചെയ്യാനൊക്കെ സഹായിക്കും. പക്ഷെ പിന്നീട് റൂമിലേക്ക് ചെല്ലാൻ ആവശ്യപ്പെടും. ഫോണിലൂടെയാണ് ആവശ്യപ്പെടുന്നത്. അങ്ങനെ എന്നെ വിളിച്ചപ്പോൾ ഞാൻ എൻ്റെ വാപ്പയെ കൊണ്ടാണ് റൂമിലേക്ക് ചെന്നത്. പിന്നീട് സെറ്റിൽ വരുമ്പോൾ അദ്ദേഹം മോശമായി പെരുമാറാൻ തുടങ്ങി. നന്നായി അഭിനയിച്ചാലും മോശമാണെന്ന് പറയും, പരിഹസിക്കും. സഹികെട്ട് ചെരുപ്പൂരി അടിക്കാൻ പോയി. അക്കാലത്ത് ഇത് വാർത്തയായൊക്കെ വന്നതാണ്. ആ സംവിധായകൻ ഇപ്പോൾ മരിച്ചുപോയി. സിനിമയിൽ പവർ ഗ്രൂപ്പ് ഉണ്ടായിരിക്കാൻ സാധ്യതയുണ്ട്. അവസരത്തിന് വേണ്ടി കിടന്നു കൊടുക്കാൻ സമ്മതിക്കാത്തത് മാത്രമല്ല, അല്ലാതെ തന്നെ പല രീതിയിൽ പ്രതികരിച്ചതിൻ്റെ പേരിൽ വിലക്ക് വന്നിട്ടുണ്ട്. അതൊക്കെ ഇത്തരം പവർ ഗ്രൂപ്പിൻ്റെ തീരുമാനമാകാം. കുറേ അനുഭവിച്ചിട്ടുണ്ട്. ഇത്രയും ആളുകൾ ചേർന്ന് മുൻകൂട്ടി തീരുമാനിച്ചാകും ഇത് ചെയ്യുന്നതെന്ന് ഇപ്പോൾ മനസ്സിലാകുന്നുണ്ട്. അതുകൊണ്ടാകാം കുറേ കാലം സിനിമ ഇല്ലാതെ പോയത്. ഇനി പരാതി പറഞ്ഞിട്ട് എന്ത് കാര്യം? ഇനി അത് പറഞ്ഞിട്ട് കാര്യവുമില്ല. സിനിമയിൽ നിന്ന് ഞാൻ വിട്ടുനിന്നതല്ല, ആരും വിളിക്കാതിരുന്നതാണ്. ഞാൻ പ്രതികരിച്ചതിൻ്റെ പേരിൽ മാറ്റി നിർത്തിയതാണ്. അതൊന്നും അവർക്കിഷ്ടമല്ല. കാസ്റ്റിംഗ് കൗച്ചിനെ കുറിച്ചല്ല ഞാൻ പറയുന്നത്. നമ്മൾ പ്രതികരിക്കുന്നത് അവർക്കിഷ്ടമല്ല. നടന്മാരൊന്നും നമ്മളോട് മോശമായി പെരുമാറിയിട്ടില്ല. ഞാൻ പ്രതികരിക്കുന്ന ആളായത് കൊണ്ടാകാം. പക്ഷേ എൻ്റെ സഹപ്രവർത്തകർ അവരുടെ അനുഭവം പറഞ്ഞിട്ടുണ്ട്. അവരോട് ആളുകൾ മോശമായി പെരുമാറിയിട്ടുണ്ട്. ഹോട്ടലിൽ കൊണ്ടുവന്ന് താമസിപ്പിച്ച് ആവശ്യം നടന്നില്ലെങ്കിൽ പിറ്റേ ദിവസം പറഞ്ഞുവിടും. ഒരു സുഹൃത്താണ് ഇക്കാര്യം എന്നോട് പറഞ്ഞത്. ഇനിയുള്ള തലമുറയെങ്കിലും നല്ല രീതിയിൽ സുരക്ഷിതരായി ജോലി ചെയ്യട്ടെ. ഈ റിപ്പോർട്ടിലെ എല്ലാ പ്രതികളെയും നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരണം. ഒരാളെയും വെറുതെ വിടരുത്. പണ്ടൊക്കെ ജീവിക്കാൻ വേണ്ടിയാണ് പലരും സിനിമയിലേക്ക് വരുന്നത്. അങ്ങനെ വരുന്നവർ എവിടെ പരാതി പറയാനാണ്? ഇന്നല്ലേ സോഷ്യൽ മീഡിയയൊക്കെ വന്നത്. ഇപ്പോൾ സിനിമയിലേക്ക് കടന്നു വരുന്ന പെൺകുട്ടികൾ വിദ്യാഭ്യാസമുള്ളവരും സമ്പന്നരുമാണ്. അവരോടൊക്കെ മോശമായി ഇടപെട്ടപ്പോൾ അവർ പ്രതികരിച്ചു. അങ്ങനെയാണ് ഈ ചൂഷണങ്ങളൊക്കെ പുറം ലോകം അറിഞ്ഞു തുടങ്ങിയത്.
Where news meets entertainment and Entertainments meets news. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.